രണ്ട് സൈഡും റബ്ബറും തോട്ടങ്ങളാണ്. ആന ഇറങ്ങുന്ന ഒരു ഡേഞ്ചർ സ്ഥലമാണ്. നമ്മൾ ആ റോഡിൽ നിന്ന് ആനകൾ കൂടുതൽ ഇറങ്ങുന്നത് ഈ ഏരിയയിലോട്ടാണ്. അതായത് നമ്മുടെ മാമ്പഴത്തറ ഹിൽസിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ കാണുന്ന ആ ഒരു വ്യൂ ഈ ഇവിടെ നിന്നുള്ള വ്യൂ ആണ്. അടിപൊളി കാഴ്ചയാണ് കേട്ടോ. ഇവിടെ മൊത്തം ആനപ്പിണ്ടങ്ങളാണ്. ആന റോഡിലൊക്കെ ആന ഇറങ്ങുന്ന ഒരു സ്ഥലമാണ്. എന്തായാലും നമുക്ക് നോക്കാം. ഇവിടെ ഒരു പള്ളി, നേർച്ച പള്ളി എന്ന് പറയുന്നൊരു പള്ളി കണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ റൂട്ടിങ്ങോട്ട് വന്നത്. അതെവിടെയാണെന്ന് അറി ഒന്ന് അറി ഞാൻ ഒരുപാട് പ്രാവശ്യം വന്നിട്ടും ഇങ്ങനെ ഇവിടെ ഇറങ്ങിയിട്ടില്ല. നമ്മൾ എന്താണെന്ന് അറിയാമല്ലോ. എന്തായാലും ഒന്ന് പോയി നോക്കാം. എന്തായാലും റോഡ് വലിയ കുഴപ്പമൊന്നുമില്ല. നോക്കി പോകണം. ആന നിൽക്കുന്ന ഒരു സ്ഥലമാണിത്. അപ്പോൾ മൊത്തം ഇത് പ്ലാന്റേഷൻ തന്നെ കേട്ടോ, റബ്ബറിൻ്റെ പ്ലാന്റേഷൻ തന്നെ ഇത്. നേർച്ചപ്പള്ളി അങ്ങോട്ടാണ്. ആ ഇവിടെ വെച്ച് റോഡ് മോശമാണ്, കുഴപ്പമില്ല. മണ്ണിട്ട റോഡാണ് കേട്ടോ. റോഡല്ല, വണ്ടി പോയി റോഡായതാന്ന് തോന്നുന്നത്. മണ്ണിട്ട വഴിയാണ്. മണ്ണിട്ട വഴി അടിപൊളിയാണ്, വണ്ടിയും ചീത്തയാവത്തില്ല. ആഹാ, പറഞ്ഞു തീരുന്നതിന് മുമ്പ് ഇതുകൊണ്ടാ ഇവിടെ ചെളിക്കുഴികൾ. കുഴപ്പമില്ല, അതിലേ പോവാം നമുക്ക്. ചെളിയിലിറങ്ങണ്ട, വഴിയുണ്ട്. വലിയ വണ്ടി കയറി അവിടെ അങ്ങനെ അങ്ങ് ആയത് കേട്ടോ. നമുക്ക് ഈ സൈഡിൽ കൂടെ ഇങ്ങനെ പോവാം. നേർച്ചപ്പള്ളി കാട്ടിനകത്താണോ? ആന വല്ലതും ഉണ്ടോ? മറ്റേ റബ്ബറും ഷീറ്റ് അടിക്കുന്ന ഷെഡാണത് കേട്ടോ. എന്തോടെ ഇത് കുഴിയെല്ലാമാണോ? ആ, കുഴപ്പമില്ല. പറയുന്ന കണക്കുള്ള കുഴിയൊന്നുമില്ല. കാണുമ്പോൾ വിചാരിക്കും വലിയ കുഴിയാന്ന്. ഇതിലേ പോകുന്നത് ഒരു പള്ളി ഉണ്ടെന്ന് തോന്നുന്നു, ഒരു ചർച്ച് ഉണ്ടെന്ന് തോന്നുന്നു. അവിടെ ഈ പള്ളിയിലെ പരി പാട്ടുകളൊക്കെ കേൾക്കുന്നുണ്ട്. എന്തായാലും എവിടെ പോകുന്ന റൂട്ടാണെന്ന് അറിയത്തില്ല. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. എന്തായാലും ഇവിടെ മൊത്തം ഈ റബ്ബർ തോട്ടത്തിൻ്റെ സൈഡിൽ കൂടെയൊക്കെ എല്ലാം ഈ ഫെൻസിങ് കൊടുത്തിരിക്കുക കേട്ടോ. ഈ മൃഗങ്ങളൊക്കെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ പണിയാവില്ല, എല്ലാം നശിപ്പിക്കും. അതുകൊണ്ട് അവർ ഈ സൈഡിലൊക്കെ ഇങ്ങനെ ഫെൻസിങ് കൊടുത്തിരിക്കുക. താണ്ട ഒരു മയിൽ. ആ ഇത് ഇവിടംപഴേ ഉള്ളു കേട്ടോ. പിന്നെ മൊത്തം ഓഫ് റോഡാ. ഇങ്ങോട്ട് പോകാം, പക്ഷേ വേണ്ട. അപ്പോൾ ഞാൻ വീണ്ടും നമ്മുടെ ആ ജംഗ്ഷനിലോട്ട് വന്ന് ഒരു റേഷൻ കടയും ഒരു പോസ്റ്റ് ഓഫീസും ഒരു പള്ളിയും കുറച്ച് തോട്ടങ്ങളും ഒക്കെ ഉണ്ട്. ഇന്ന് റേഷൻ കടയൊക്കെ അവധിയാന്ന് തോന്നുന്നു കേട്ടോ. ഒരു ഒരു ചായക്കട മാത്രമേ തുറന്നിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ മൊത്തം കണ്ടോ പൈനാപ്പിൾ തോട്ടങ്ങൾ. എവിടെ നോക്കിയാലും ഇപ്പോൾ പൈനാപ്പിൾ തോട്ടമാണ്. മുമ്പ് നമ്മൾ വരുമ്പോൾ ഈ റബ്ബറും തോട്ടങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു. ഇപ്പം മൊത്തം പൈനാപ്പിൾ തോട്ടം. ഇനി നമ്മൾ കയറി പോകുന്നത് കുറച്ച് ഡേഞ്ചർ സ്ഥലത്തോട്ടാണ്. ആനയൊക്കെ റോഡിലൊക്കെ വന്ന് നിൽക്കാൻ സാധ്യതയുള്ള ഒരു സ്ഥലമാണിത്. നമ്മളിനി അങ്ങോട്ട് പോകുന്നത് മാമ്പഴത്തറ ഹിൽസിലോട്ടാണ്. ഹിൽസിലോട്ട് മാമ്പഴത്തറ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അപ്പോൾ അങ്ങോട്ടാണ് പോണത്. ആ സ്ഥലത്തിന് നമ്മൾ പറയുന്നത് മാമ്പഴത്തറ ഹിൽസ് എന്നാണ് പറയുന്നത്. അപ്പോൾ ആ സ്ഥലത്തിന് വേറെ പേരുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ രണ്ടും രണ്ട് സൈഡിലും ഇതേ കണക്ക് റബ്ബർ തോട്ടങ്ങളൊക്കെ തന്നെ കേട്ടോ. അപ്പം ഇവിടെ കുറച്ച് ഡേഞ്ചർ സ്ഥലമാണ്. ഇത് ഫുള്ള് ആനയുടെ ഒരു സ്ഥലമാണ്. ആനയൊക്കെ വന്ന് ഇറങ്ങി നിൽക്കുന്ന ഒരു സ്ഥലമാണിത്. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ടിട്ടുണ്ട് ആനയെ. നമ്മൾ താഴെ നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. പിന്നെ ആനപ്പിണ്ടവും ഒക്കെ കിടക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പം ഇതൊരു ഡേഞ്ചർ സ്ഥലമാണ്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാർ കറങ്ങാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളാണൊക്കെ ഒരുപാട് പേര് ഇങ്ങോട്ട് വരുന്നുണ്ട്. ഒരുപാട് ബൈക്ക് ഞാൻ കണ്ട്. അപ്പോൾ പഴ പറയത്തക്ക വെള്ളച്ചാട്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എന്നാലും അടിപൊളിയാണ് കാണാൻ. ആ ഉണ്ട്, കുറച്ചൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിവിടെ വന്നപ്പോൾ വരണ്ടുണങ്ങി കിടന്ന സ്ഥലങ്ങളൊക്കെയാണ് ഇതൊക്കെ. അപ്പോൾ ഇവിടെയൊക്കെ ഇപ്പോൾ അടിപൊളിയായി, അത്യാവശ്യം അടിപൊളിയായി.
നമ്മളെ കൊല്ലത്തുള്ളവർക്ക് എങ്ങനെയൊക്കെയായാലും ഇവിടെ ഒരു പത്തറുപത് കിലോമീറ്റർ ഓടി വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ സ്ഥലത്തൊക്കെ വരാൻ പറ്റും. അടിപൊളി സ്ഥലമാണ് കേട്ടോ, അടിപൊളി സ്ഥലമാണ്. വൈകിട്ടൊക്കെ ഇതിലും നല്ല മഞ്ഞൊക്കെ ഇറങ്ങി നല്ല കോട മൂടി കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോൾ ഏകദേശം പതിനൊന്ന് പത്ത് മണിയൊക്കെ ആയിട്ടുള്ളൂ. അപ്പം വൈകിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി കോടയെല്ലാം കയറി സെറ്റായി കിടക്കുന്ന സ്ഥലമാണ്. ഇവിടെയൊക്കെ മരങ്ങളൊക്കെ മുറിച്ച് മാറ്റി കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ ഒരു വെള്ളച്ചാട്ടം, മലയുടെ ഇടയിൽ കാട്ടിൽ നിന്ന് വരുന്ന ഒരു ചെറിയ വെള്ളച്ചാട്ടമാണിത്. മഴയത്തൊക്കെ ഭയങ്കര വെള്ളച്ചാട്ടമായിരിക്കും ഇത്. അപ്പോൾ ഇവിടെയൊക്കെ താണ്ട് മരമെല്ലാം റബ്ബർ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് എല്ലാം വെട്ടി മാറ്റി. ഇവിടെ നല്ല വെയിലുണ്ട് കേട്ടോ, ഇവിടെ നല്ല വെയിൽ. നമ്മൾ അന്നേരം നേരത്തെ നേർച്ചപ്പള്ളി പോയില്ലയോ, ആ പള്ളിയാന്ന് തോന്നുന്നു ആ കാണുന്നത്. അവിടെ നല്ല രസമുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു. അവിടെ മൊത്തം ഇവിടെ നല്ല റബ്ബറെല്ലാം വെട്ടി മാറ്റിയിരിക്കുന്നു. ഇവിടെ മൊത്തം നിൽക്കാൻ വയ്യാത്ത വെയിൽ കേട്ടോ, നല്ല വെയിൽ ഇവിടെയൊക്കെ. അതാണ്ട് ഈ കാട്ടിനകത്തോട്ടൊക്കെ കുറേ റബ്ബറൊക്കെ നിന്ന് എല്ലാം വെട്ടി മുറിച്ച് മാറ്റിയിരിക്കുന്നു കണ്ടോ. ഇവിടെയൊക്കെ നല്ല രസമുള്ള സ്ഥലമായിരുന്നു. ഈ റബ്ബറൊക്കെ കിടന്നപ്പോൾ നല്ല ഭംഗിയായിരുന്നു കാണാൻ. അതുകൊണ്ട് അവിടെ ഒരു ചെറിയ വെള്ളച്ചാട്ടം കണക്കുണ്ട്. ഇവിടെ അടിപൊളി വെള്ളച്ചാട്ടം. വന്നപ്പോഴത്തേക്ക് കാട്ടിനകത്തെ നല്ല അടിപൊളി അടിപൊളി എന്ന് വെച്ചാൽ നല്ല ഹൈറ്റിൽ നല്ല ഹൈറ്റിലൊരു ചെറിയ വെള്ളച്ചാട്ടം. അത് കാണാൻ നല്ല രസമാണ് സംഭവം. അതൊരു ഫോറസ്റ്റിനകത്തോട്ടാണ്, നമ്മളങ്ങനെ കയറുന്നത് ശരിയാവത്തില്ല. അത് ഇനി ഫോറസ്റ്റുകാരെ കണ്ടു കഴിഞ്ഞാലേ പിന്നെ അത് ചിലപ്പം കേസൊക്കെ എടുക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടിപ്പോൾ ഞാൻ കയറിയില്ല അങ്ങോട്ട്. അപ്പോൾ ആ റോഡിൽ നിന്നുള്ള ആ ഒരു രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ അടിപൊളി രസമുണ്ട് കാണാൻ. നമുക്ക് താഴെ നിന്നുകൊണ്ട് കാണാം സംഭവം. പക്ഷേ മുകളിൽ കയറിയാൽ കുറച്ചും കൂടെ അടിപൊളി കാഴ്ചകളൊക്കെ ആയിരിക്കും. മുകളിൽ കയറിയൊന്നുമില്ല. അപ്പോൾ താഴെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തെന്തായാലും കൊള്ളാം സംഭവം, അടിപൊളി കേട്ടോ. ഞാൻ അവിടെ ആദ്യമായിട്ട് അവിടെ നിന്ന് അങ്ങനെ വെള്ളം വരുന്ന കാണുന്നത്. ഇതിലെ ഒരുപാട് റൂട്ട് ഞാൻ വന്നിട്ടുള്ളതാണ്. ഈ റൂട്ട് നമുക്കൊരിക്കലും മറക്കാനൊക്കാത്ത ഒരു റൂട്ടും കൂടെ. കാരണം വെച്ചാൽ എൻ്റെ വണ്ടിക്ക് പണി കിട്ടിയ, എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, എൻ്റെ വണ്ടിക്ക് പണി കിട്ടിയ ഒരു സ്ഥലമാണ് ഈ എയർപെൻ വളവില്ലേ. ദാ ഇവിടെ എൻ്റെ വണ്ടിയുടെ ചെയിൻ പൊട്ടിപ്പോയി. ചെയിൻ പൊട്ടിയിട്ട് പിന്നെ നമ്മൾ വണ്ടി ബെയറിങ്ങൊക്കെ പൊട്ടിപ്പോയി. അങ്ങനെ പെട്ട ഒരു സ്ഥലമാണിത്. അപ്പോൾ ഇനി അങ്ങോട്ട് കയറി പോകുന്ന ഒരു അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഇത് ഫുള്ള് കാട് വൈബാണ്. കാട് വൈബ് എന്ന് വെച്ചാൽ ഫുള്ളും കാട് തന്നെയാണ്. അപ്പോൾ ഇങ്ങോട്ട് കയറുമ്പോൾ ഒരു പ്രത്യേക ഒരു രസമാണ്.
ഉണ്ടോ, അടിപൊളിയല്ലേ? ഇപ്പം നല്ല വെയിലുണ്ട്. മഴയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ നല്ല രസമായിരിക്കും. മഞ്ഞൊക്കെ മൂടി പിന്നെ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. ഈ മഴയത്തൊക്കെ ഭയങ്കര പാടാണ് വീഡിയോ എടുക്കുന്ന കാര്യത്തിൽ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരു വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. ആ പിള്ളേർ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരു വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കങ്ങനെ ഈ അട്ടയൊക്കെ ഉണ്ട്, അട്ട ഒക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ അങ്ങനെ കയറി പോകണത് ശരിയുള്ള കാര്യമില്ല. നമുക്ക് അങ്ങനെയൊന്നും കയറേണ്ട കാര്യമില്ല. ഈ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പോകാം. അടിപൊളി കാഴ്ചകളൊക്കെയാണ്. അപ്പോൾ അവരൊക്കെ താഴോട്ട് നിന്ന് ആ ഫോട്ടോ ഒക്കെ എടുക്കുന്ന അതാണ്. മുകളിലോട്ടൊക്കെ കയറി പോയി കഴിഞ്ഞാൽ ഡേഞ്ചറാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ കയറി ചെല്ലുന്ന സ്ഥലമാണ് മാമ്പഴത്തറ ഹിൽസിലോട്ടാണ് ഇപ്പോൾ കയറി പോകുന്നത്. അതുകൊണ്ട് ആനപ്പിണ്ടം കണ്ടോ, ഇതെല്ലാം ആന ഇറങ്ങുന്ന സ്ഥലമാണ്. ചിലപ്പോൾ ആനയെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ മുകളിലൊക്കെ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കൊക്കെ ഉണ്ട്. അത്യാവശ്യം ആനപ്പിണ്ടമൊക്കെ പൊട്ടി കിടക്കും. ഫുള്ള് ആന മേഞ്ഞ സ്ഥലമാണെന്ന് തോന്നുന്നു. അടിപൊളി സ്ഥലമല്ലേ? അപ്പോൾ നമ്മൾ വന്ന ആ റൂട്ടൊക്കെയാണ്. അതുകൊണ്ട് നമ്മളാ പോയ പള്ളി പള്ളി കുറച്ച് പച്ച അടിച്ചതല്ലെന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ ഇങ്ങോട്ട് ഒരു പള്ളിയുടെ ഒരു സംഭവം കാണുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഒരുപാട് വരണമായിരുന്നു ആ പള്ളിയിലോട്ട്. പക്ഷേ ആ റോഡ് മോശമായിപ്പോയി. അപ്പോൾ ഇതിൻ്റെ താഴെ ആന മിക്കവാറും നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അടിപൊളി വ്യൂ ആണ്. നമ്മൾ അങ്ങനെയാണ് വന്നത്, ആ മലയുടെ മേളിൽ കൂടെ അങ്ങനെ കയറി വന്നതാണ്. നല്ല കാഴ്ചയാണ് കേട്ടോ. വൈകിട്ടൊക്കെ വന്നാൽ ഇതിലും നല്ല കിടുക്ക് കാഴ്ചകളായിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല മഴയും മഞ്ഞും ഒക്കെ ഇറങ്ങുന്ന ഒരു സമയമാണിപ്പോൾ. അപ്പോൾ മുകളിൽ കുറച്ച് ആൾക്കാരൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. കുറച്ച് ആൾക്കാരുണ്ട് അവിടെ മുകളിൽ. അപ്പോൾ അടിപൊളി ഒരു കാഴ്ചയാണ്. ഇപ്പോൾ നമ്മളവിടെ നിന്ന് കണ്ട പയ്യന്മാരെല്ലാം വണ്ടി ഓടിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരുന്നു. അപ്പോൾ ഇവിടെ ആന ഇറങ്ങുന്ന സ്ഥലമാണ്. എന്തായാലും ആന വല്ലതും വന്നാൽ നമുക്ക് ഇറങ്ങി ഓടാം. അപ്പോൾ സൂപ്പർ സ്ഥലമാണിത്.
ഇതൊരു ചെറിയ എയർപിൻ വളവാണ് കേട്ടോ. വണ്ടി ന്യൂട്രായി പോയി. വേണ്ട, ആനപ്പിണ്ടം കണ്ടോ? ആനപ്പിണ്ടം എന്തുവാടേ ഇത്? ആന ഇറങ്ങി മറിച്ചിട്ടിരിക്കുകയാണ്. ഇതാണ് അമ്പനാട് ഹിൽസ് എന്ന് പറയുന്നത്. ഇതാണ് സംഭവം. ഇവിടെ മൊത്തം ആനപ്പിണ്ടമാണ് കേട്ടോ. ഇതുണ്ടോ? കംപ്ലീറ്റ് ആൾക്കാരും പോയി. കാരണം വെച്ചാൽ മഴ അങ്ങ് പെയ്തു കേട്ടോ. ഞാൻ പെട്ടെന്ന് കോട്ടൊക്കെ എടുത്തിട്ട് അങ്ങനെ നിൽക്കുകയാണ്. ഇവിടെ ഇത് കണ്ടോ, ഇത് മൊത്തം ആനപ്പിണ്ടോ. റോഡിൻ്റെ നടുക്ക് മൊത്തം ആന താണ്ട്. ഇപ്പോഴ് എനിക്ക് തോന്നുന്നു ഈ രാവിലെയൊക്കെ വന്നിട്ട് ഇവിടെ കിടന്ന് ഇതിന് പൊച്ചൊക്കെ വലിച്ച് പിച്ചിയൊക്കെ ഇട്ടിരിക്കുന്നു കേട്ടോ. മൊത്തം ആനപ്പിണ്ടോ, എവിടെ നോക്കിയാലും ആനപ്പിണ്ടോ. ഒരു ഡേഞ്ചർ സ്ഥലമാണ്. നമ്മളെ കണ്ണിലെന്തായാലും ഈ അടുത്ത് റോഡിലൊന്നും നിൽക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. പക്ഷെ ഉള്ളോട്ടൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഇവിടെ ആന. അപ്പോൾ ഇതാണ് മാമ്പഴത്തറ ഹിൽസ് എന്ന് പറയുന്ന ഇതാണ്. ഇപ്പോൾ വീണ്ടും കുറച്ച് ആൾക്കാരൊക്കെ അവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ മഴ പൊടിച്ചു കേട്ടോ. ഞാൻ കോട്ടൊക്കെ എടുത്തിട്ട്, അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. അടിപൊളി സ്ഥലമാണ്. വണ്ടി അങ്ങനെ നമ്മളവിടെ വെച്ചിരിക്കുക. അടിപൊളിയല്ലേ? അടിപൊളി സ്ഥലമാണിത്.